അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചുരിദാറിൻ്റെ ടോപ്പ് വെട്ടുന്നതാണ്. ചുരിദാറിൻ്റെ ടോപ്പ് അളവ് ചുരിദാർ വെച്ചാണ് ഈ ടോപ്പ് ഞാൻ വെട്ടുന്നത്. നമുക്ക് ചുരിദാർ വെട്ടാൻ അറിയാൻ വയ്യാത്തവർക്ക് ഏറ്റവും എളുപ്പത്തിൽ വെട്ടാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിത് വെട്ടുന്നത്. കണ്ടോ, ഇതിൻ്റെ ബോർഡർ നോക്കണം, നല്ല വശവും ചീത്ത വശവും നോക്കണം. കാരണം ആദ്യമേ ഫ്രണ്ട് നമ്മൾ വെട്ടുന്ന സമയത്ത് പിന്നെ ഫ്രണ്ട് വെച്ച് വേണം നമ്മൾക്ക് മാർക്ക് ചെയ്യാൻ. അകത്ത വശം വെച്ച് ചോക്ക് വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം, ചീത്ത വശം വെച്ച്. അപ്പോൾ ബാക്ക് പീസ് എടുക്കുമ്പോഴും കൈ സ്ലീവിനെടുക്കുമ്പോഴും നമുക്ക് തെറ്റത്തില്ല ആ മാർക്ക് കാണുമ്പം നമ്മൾ. കാരണം ഫ്രണ്ട് ഭാഗം മാത്രമല്ല ഉള്ളൂ ബോർഡർ. അപ്പം ബാക്ക് പീസിനും കൈക്കും വരുമ്പം ഫ്രണ്ട് പീസ് മാത്രം ബോർഡർ വരാൻ വേണ്ടിയാണ്, ബോർഡറല്ല നല്ല വശം വരാൻ വേണ്ടി ഞാനിത് ചോക്ക് വെച്ച് മാർക്ക് ചെയ്യുവാണ്. മൊത്തത്തിൽ അങ്ങ് മാർക്ക് ചെയ്യുക. ഇത് 36 ഇഞ്ച്, 36 അല്ല 38 ഇഞ്ച് വണ്ണം ഉള്ള ആളിൻ്റെ, ചെസ്റ്റ് വണ്ണം ഉള്ള ആളിൻ്റെയാണ്. 32 ഇഞ്ച് വേസ്റ്റ് വണ്ണവും ഉള്ള ആളിൻ്റെ വണ്ണം. നല്ല വണ്ണക്കുറവുമാണ്, നല്ല ഒരുപാട് ഇറക്കവും കുറവാണ്. അതാണ്ട ഇതാണ് അളവ്. ഞാനത് പിൻ ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ. ഈ ചുരിദാർ ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചാൽ ബിഗിനേഴ്സിനൊക്കെ ഏറ്റവും എളുപ്പത്തിൽ ചുരിദാർ പിന്നെ ഇങ്ങനെ ഷിഫോണൊക്കെ ഉള്ള ചുരിദാറിന് പിൻ ചെയ്ത് വെച്ചാൽ എളുപ്പത്തിൽ നമുക്ക് സ്ഥാനമൊന്നും മാറിപ്പോകത്തില്ല. അതിൻ്റെ വണ്ണവും ഇറക്കവും ഒക്കെ നല്ല കറക്റ്റായിട്ട് നമ്മൾ വെട്ടി തീരുന്നിടം വരെ അതേമാതിരി കഴുത്തിൻ്റെ ഭാഗം, ഷോൾഡറിൻ്റെ ഭാഗവും കൈക്കുഴിയുടെ ഭാഗവും അടിഭാഗം ഇറക്കത്തിൻ്റെ ഭാഗവും എല്ലാം പിൻ ചെയ്ത് വെക്കണം. ചെയ്ത് വെച്ച് നിങ്ങളൊന്ന് വെട്ടിക്ക് കറക്റ്റ് അളവിന് നിങ്ങളുടെ ഷേപ്പിന് തന്നെ കിട്ടണമെങ്കിൽ ഇതേമാതിരി പിൻ ചെയ്ത് വെച്ച് തുണിയിലോട്ട് വെച്ച് അടയാളപ്പെടുത്തിയാൽ മതി. ഇതാ ഞാൻ തുണിയിലോട്ട് വെച്ച് അടയാളപ്പെടുത്താൻ പോവുകയാണ്. കണ്ട, ബോർഡറാണ് ഫ്രണ്ടിൽ. ഓരോരോ പീസാണ് ചുരിദാറിൻ്റെ ഫ്രണ്ടും ബാക്കും. അല്ലാതെ നമ്മൾ തുണിയൊക്കെ പീസ് മുറിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ രണ്ടും ഒന്നിച്ച് വെക്കും. ഇത് ബോർഡറൊക്കെ ഉണ്ടെങ്കിൽ ഓരോ പീസ് വെച്ച് കറക്റ്റ് ആ ബോർഡറിൻ്റെ അടിഭാഗത്തെ ബോർഡർ എങ്ങനെയാണ് ഇരിക്കുന്നത് അതിൻ്റെ സെൻറ്റർ വെച്ച് വേണം മടക്കാൻ. കറക്റ്റ് അളവിന് കിട്ടും. ഇതേമാതിരി എടുത്ത് വെച്ച് ഒന്ന് ഇനി ഇറക്കം നമ്മൾ ഇതിൽ നിന്നും 1 ഇഞ്ച് കൂട്ടണം. ഇറക്കം 1 ഇഞ്ച് കൂട്ടണം, മുകളിൽ അര ഇഞ്ചും കൂട്ടണം. അതാണ്ട് മുകളിൽ ഞാൻ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുവാണ്. അര ഇഞ്ച് കൂട്ടിയതിന് ശേഷം വേണം നമ്മൾ അളവെടുക്കാൻ. കഴുത്തിൻ്റെ അകലവും അങ്ങ് കൊടുക്കുവാണ്. ഷോൾഡർ ഞാനിപ്പം കൊടുക്കുക, പിടിക്കുക. ഷോൾഡറും അടയാളം ചെയ്ത് കഴുത്തിൻ്റെ അടയാളവും അകലവും എടുത്ത് ആവശ്യാനുസരണം കഴുത്ത് ഫ്രണ്ട് വെട്ടുക. കാരണം ഇത് പിന്നെ ക്യാൻവാസ് വെക്ക് തയ്ക്കാനുള്ളതായതുകൊണ്ട് ഞാൻ കഴുത്ത് വെട്ടുന്നില്ല. ഇനി കൈക്കുഴിയാണ് അടയാളം ചെയ്യുന്നത്. കൈക്കുഴി വണ്ണമില്ലാത്ത ആളാന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഇതിനകത്തൊരു 5.5 ഇഞ്ച് വണ്ണേ ഉള്ളൂ. നമുക്കൊരു 6 ഇഞ്ച് എടുത്താൽ മതി. മേളിലോട്ടത്തുള്ള തയ്യൽ തുമ്പും കഴിഞ്ഞ് 6 ഇഞ്ച്, 6.5 ഇഞ്ചാണ് ഷോൾഡർ എടുത്ത് 6.5 ഇഞ്ച് എടുക്കുക. അര ഇഞ്ച് ചരിവ് കൊടുക്കും നമ്മൾ. 6.5 ഇഞ്ച് എടുത്തതിന് ശേഷം അര ഇഞ്ച് മുകളിൽ ഒരു ചരിവ് കൊടുക്കും. ഷോൾഡറിൻ്റെ ഭാഗം ചരിവ് കൊടുക്കും. എന്നിട്ട് ഇനി വണ്ണമാണ് ദാണ്ട അടയാളം ചെയ്യുന്നത്. ഈ ചെസ്റ്റും വേസ്റ്റും എല്ലാം ഈ അളവ് വെച്ച് നമുക്ക് ഷേപ്പ് ചെയ്യാം. കറക്റ്റ് അളവിന് നിങ്ങളുടെ അളവിന് തന്നെ കിട്ടും ഇതേമാതിരി ചെയ്താൽ. അതിനുശേഷം ഇനി നമുക്ക് പിന്നെ നമ്മുടെ ഷേപ്പിൻ്റെ ഈ കൈക്കുഴി അടയാളം ഒന്ന് ചെയ്യണം അവിടെ. അത് കഴിഞ്ഞ് ഷേപ്പിൻ്റെ അടയാളം, നമ്മുടെ ചെസ്റ്റ് വേസ്റ്റ്, ഇനി നമ്മുടെ ഹിപ്പ് സ്ലിറ്റിൻ്റെ ഭാഗത്ത് അടയാളം. ഈ 3 അടയാളമാണ് ചുരിദാറിന് മെയിൻ വേണ്ടുന്നത്. ചെസ്റ്റിൻ്റെ അടയാളവും വേസ്റ്റിൻ്റെ അടയാളവും ഹിപ്പിൻ്റെ അടയാളവും. ചെസ്റ്റ് എന്ന് പറയുന്ന എടുക്കുന്ന ആദ്യം കൈക്കുഴി അടയാളം ചെയ്തിട്ട് അവിടുന്നാണ് ചെസ്റ്റ് എടുക്കുന്നത്. ഇനി 1.5 ഇഞ്ച് വീതം തയ്യൽ തുമ്പ് കൂട്ടി കൊടുക്കാം. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി കൊടുക്കാം. വേസ്റ്റിൻ്റെ അവിടെയും തയ്യൽ തുമ്പ് 1.5 ഇഞ്ച് കൊടുക്കാം. ഹിപ്പിൻ്റെ അവിടെ 1 ഇഞ്ച് കൊടുത്താൽ മതി. 1.5 ഇഞ്ച് ഞാൻ ഓർക്കാതെ 1.5 ഇഞ്ച് കൊടുത്ത് അതിന് ശേഷം ഞാൻ പിന്നെ 1 ഇഞ്ച് ആക്കിയിട്ടുണ്ട്. വേണ്ടേ, ഞാൻ പിന്നെ 1 ഇഞ്ചാക്കി. ഇനി നമുക്ക് കൈക്കുഴിയുടെ ഭാഗത്തെ ആ വരയൊന്ന് വരച്ചു കൊടുത്തിട്ട് പിന്നെ ഇത് ഫ്രഞ്ച് കർവാണ്. ഇതുണ്ടെങ്കിൽ കൈക്കുഴി വരയ്ക്കാൻ ബുദ്ധിമുട്ടുന്നവർക്ക്, ഇല്ലെങ്കിൽ 1 ഇഞ്ച് കൊടുത്ത് ഇങ്ങനെ അങ്ങോട്ട് അടയാളം ചെയ്താൽ മതി. ഫ്രഞ്ച് കർവ് എടുത്ത് വെച്ച് കൊടുത്താൽ ഒന്ന് ചരിച്ച് കിട്ടിയാൽ മതി. ആണ്ടേ, നമ്മൾ 9.5 ഇഞ്ചാണ് വണ്ണം ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. 38 ഇഞ്ച് വണ്ണ്. 38ഒന്നും ഇല്ല, അത്രയൊന്നും ഇല്ല. എന്നാലും ഞാൻ ശകലം ലൂസിട്ടാണ് തയ്ച്ച് കൊടുക്കുന്നത്. കാരണം പിന്നെ വേണമെങ്കിൽ ഷേപ്പ് അടിക്കാമല്ലോ. അപ്പോൾ ചെസ്റ്റ് എടുത്ത് ചെസ്റ്റിൻ്റെ വണ്ണം തന്നെ എടുക്കണം. ഹിപ്പിന് സ്ലിറ്റിൻ്റെ ഭാഗത്ത് എടുക്കണം. വേസ്റ്റിന് 1 ഇഞ്ച് കുറച്ചെടുക്കണം. അപ്പോൾ 9.5 ഇഞ്ച് ചെസ്റ്റ് വന്നാൽ 8.5 ഇഞ്ച് വേസ്റ്റും 9.5 ഇഞ്ച് തന്നെ ഹിപ്പും വന്ന് പിന്നെ 1 ഇഞ്ചാണ് ഇവിടെ തയ്യൽ തുമ്പ് അധികം ഇടുന്നത്. ഹിപ്പിൻ്റെ ഭാഗം. അടിഭാഗത്തെ വണ്ണവും 1 ഇഞ്ച് കൊടുക്കാം. ബോട്ടം ഇതാണ്ട് ഇവിടെ 1 ഇഞ്ച് ഇട്ടിട്ടുണ്ട്. ഇനി അടിഭാഗം മടക്കി തയ്ക്കാനും 1 ഇഞ്ചാണ് ഞാൻ അടയാളം ചെയ്യുന്നത്. നമുക്ക് നേരെ അങ്ങ് വരയ്ക്കാം. സ്കെയിലെടുത്ത് വെച്ചാലേ നേരെ വരയ്ക്കാൻ പറ്റുകയുള്ളൂ. ഇല്ലെങ്കിൽ വളഞ്ഞും പൊളഞ്ഞും ഒക്കെ പോയാൽ നമ്മുടെ തയ്യലും അതേമാതിരി വളഞ്ഞു പോകും. ഇനി ഇവിടെയും കൂടെ ഓരോ ഇഞ്ച് അടയാളം ചെയ്തിട്ട് സ്കെയിൽ വെച്ച് വരയ്ക്കാം.
ജോയിൻ്റ് ചെയ്യുക. ഈ മാർക്ക് വരകൾ തമ്മിൽ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക. തയ്ക്കുമ്പോൾ എളുപ്പമാവും. നമുക്ക് ആ വര വെച്ചങ്ങ് തയ്ച്ചാൽ മതി. ഇനി താഴോട്ടുള്ള സ്കെയിൽ വെച്ച് വരയ്ക്കുക. ഈ സ്ലിറ്റിൻ്റെ ഭാഗം എപ്പോൾ അത് ടിപ്പാണ്. ഈ സ്ലിറ്റ് വരച്ച് ഇതേമാതിരി നേരെ വരച്ചാൽ മാത്രമേ നമ്മൾ തയ്ക്കുമ്പോൾ പൊളയാതെ കിട്ടൂ. ഇല്ലെങ്കിൽ ഈ ടേപ്പ് വെച്ചൊക്കെ വരയ്ക്കും, എങ്കിലും അതൊക്കെ പിന്നെ അറിയാവുന്നവർ പെട്ടെന്ന് നല്ലതുപോലെ വരയ്ക്കും. പക്ഷേ ബിഗിനേഴ്സിനൊക്കെ എങ്ങനായാലും വളഞ്ഞു പോകും. അതാണ് സ്കെയിൽ വെച്ച് വരയ്ക്കാൻ പറയുന്നത്. അങ്ങനെ എല്ലാം ദാ ഞാൻ കാണിച്ചു തരുവാണ്. എല്ലായിടത്തും ഇനി ഞാൻ കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇവിടെ ഒന്ന് കുഴിച്ച് വെട്ടിയില്ല, ഒന്ന് കുഴിച്ച് വെട്ടണം. കാരണം അവിടെ ചുളുക്കമില്ലാതിരിക്കാൻ വേണ്ടി ഒരു അര ഇഞ്ച് കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്യാം. കഴുത്ത് പിന്നെ ഞാൻ വെട്ടത്തോളൂ, ക്യാൻവാസിനകത്താണ് വെട്ടുന്നത്, കാണിച്ചു തരാം. ഇനി താഴ്ഭാഗം കൂടെ കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഇവിടെ ഒന്ന് നോച്ചിട്ട് കൊടുത്താൽ നമ്മുടെ സ്ലിറ്റിൻ്റെ അടിക്കുന്ന ഭാഗമായി. ഇതാണ് ബാക്ക് പീസിൻ്റെ തുണിയാണ്. ബാക്ക് പീസിന് ഇത്രയും എടുക്കണ്ട, കുറച്ച് ഭാഗം മടക്കിയാൽ മതി. അതിനുശേഷം നമ്മൾ വെട്ടി വെച്ചേക്കുന്ന ഫ്രണ്ട് പീസും എടുത്ത് വെച്ചങ്ങ് വെട്ടിക്കൊടുത്താൽ മതി. അത് വെട്ടിക്കൊടുത്ത് ഇനി ലൈനിങ് ആണ് ഞാൻ ഈ എടുത്തിട്ടേക്കുന്നത്. നമ്മൾ ബാക്ക് പീസ് വെട്ടിയത് എടുത്ത് വെച്ച് ലൈനിങ് അങ്ങ് കട്ട് ചെയ്യണം. ഇതും അതേമാതിരി ഫ്രണ്ട് പീസ് വെട്ടുന്ന കണക്ക് തന്നെയുള്ള ബാക്ക് പീസ്. പിന്നെ ലൈനിങ് എടുക്കുമ്പം തന്നെ ഒരു 3 ഇഞ്ച് കുറച്ചേ എടുക്കാവൂ. അത് ഞാൻ കട്ട് ചെയ്ത് അങ്ങ് മടക്കി വെക്കുവാണ്. ഇനി കൈയാണ്, സ്ലീവാണ് എടുക്കേണ്ടത്. ശേഷം സ്ലീവ് എടുക്കാൻ വേണ്ട തുണി രണ്ടായിട്ട് നല്ല നീളമുള്ള തുണിയായിരുന്നു, നല്ല തോനെ തുണി ഉണ്ടായിരുന്നു. അതാണ് സ്ലീവിന് ഇങ്ങനെ കിട്ടിയത്, ഇല്ലെങ്കിൽ കിട്ടത്തില്ല ഇങ്ങനെ. ആവശ്യാനുസരണം നമ്മൾ തുണി മടക്കുക. വണ്ണമില്ലാത്ത ആളല്ലേ, അതുകൊണ്ടാണ് തുണി ഇങ്ങനെ കിട്ടിയത്. സ്ലീവ് ഇതാണ്. നമ്മൾ എന്തെല്ലാം ചെയ്താലും ഈ പിൻ ചെയ്തത് കൊണ്ട് ഇത് ഇളവിപ്പോത്തില്ല, മാറിപ്പോത്തില്ല, അതേമാതിരി കിടക്കുവാണ്. സ്ലീവ് എടുത്ത് വെച്ചതിന് ശേഷം 1 ഇഞ്ച് അടിഭാഗത്ത് 1 ഇഞ്ച്, മുകളിൽ അര ഇഞ്ച്. 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക, 1-ഓ 1.5 ഇഞ്ചോ കൊടുക്കാം.
ഇനി ബോട്ടം കൈവണ്ണം എടുക്കാം, തയ്യൽ തുമ്പിടും. ഇനി മുകളിലത്തെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഈ കൈക്കുഴിയുടെ അടയാളം തന്നെ വെച്ച് ഞാനങ്ങ് ഷേപ്പ് ചെയ്ത് ഒരു 3.5 ഇഞ്ചാണ് എടുത്തേക്കുന്നത്. ഇനി അങ്ങ് വളച്ച് വരച്ച് കൊടുക്കുക. ഒരു 2 ഇഞ്ച് അവിടെ മടക്ക് ഭാഗത്ത് 2 ഇഞ്ച് വെച്ച് കൊടുത്തത് അങ്ങനെ അങ്ങോട്ട് പോയാൽ മതി. കണ്ടോ, ഇതാണ് സ്ലീവ് വെട്ടുന്നത്. കണ്ടോ, എളുപ്പമായില്ലേ സ്ലീവ് വെട്ടാൻ. ഇനി നമുക്കിതൊന്ന് മടക്കണം. ഇനി അടിഭാഗത്തോട്ട് ആ വരയും അങ്ങോട്ട് വരച്ചു കൊടുക്കാം. നമുക്ക് വെട്ടുന്ന വരയും തയ്ക്കുന്ന വരയും ഒക്കെ. ഇനി രണ്ടായിട്ട് മടക്കിയിടാം. മടക്കിയിട്ട് ഇതാണ്ട ഇതേമാതിരി ഇങ്ങനെയാണ് സ്ലീവ് വെട്ടേണ്ടത്. രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മൾ ബാക്ക് പീസ് എടുത്തതിൻ്റെ ബാക്കി ഒരുപാട് നീളമുണ്ട്, ഇതുണ്ട്, വീതി ഉണ്ടായിരുന്നു. വണ്ണമില്ലാത്ത ആളായത് കൊണ്ട് വണ്ണം കുറവ് മതിയല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും സ്ലീവിന് നല്ലതുപോലെ കിട്ടിയത്. വണ്ണമുള്ള ആളാണെങ്കിൽ ഇത്രയും വീതി ഇത് ഇത്രയും കിട്ടത്തില്ല. കണ്ടോ, സ്ലീവ് വെട്ടി. ഇനി ഈ സ്ലീവ് എടുത്ത് വെച്ച് നമുക്ക് ലൈനിങ്ങും കൂടെ വെട്ടാം. ഇനി കുഴിച്ചൊന്ന് വെട്ടുവാണ്. ഒരു അര ഇഞ്ച് കുഴിച്ച് വെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ടിൽ ഇത് ഈ കുഴിച്ച് വെട്ടുന്നത് തന്നെ ഫ്രണ്ടിൽ വരാൻ വേണ്ടി നമുക്ക് കാണാൻ വേണ്ടിയാണ് ഈ നോച്ചിട്ട് കൊടുക്കുന്നത്. അതെല്ലാം വെട്ടി തീർന്ന് ഇനി സ്ലീവ് എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് സ്ലീവിൻ്റെ ലൈനിങ് എടുക്കാം. ലൈനിങ് എല്ലാം കിട്ടത്തില്ല, ഒരു ശകലം 1 ഇഞ്ചിൻ്റെ കുറവ് വരും അടിഭാഗം. അത് നമ്മൾ സ്ലീവ് മടക്കി തയ്ക്കുമ്പോൾ അതിനകത്തോട്ട് ചേർത്ത് വെച്ചങ്ങ് മടക്കി തയ്ച്ചാൽ മതി. അതും കട്ട് ചെയ്ത് തീർന്ന് ഇനി ക്യാൻവാസാണ്. ക്യാൻവാസ് രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം മടക്കിയിടാതെയും എടുക്കാം, ഓരോരോ പീസായിട്ടും എടുക്കാം. ബാക്ക് പീസിൻ്റെ കഴുത്തിനും ഫ്രണ്ട് പീസിൻ്റെ കഴുത്തിനും ഒക്കെ ആവശ്യാനുസരണം ബാക്ക് പീസ് കൊടുക്കാം. 2.5 ഇഞ്ച്, രണ്ടരയോ മൂന്ന്, വണ്ണമില്ലാത്ത ആളായതുകൊണ്ട് 2.5 ഇഞ്ചാണ് ഞാൻ എടുത്തത്. ഇത് അര ഇഞ്ച് മുകളിലോട്ട് ഇത് കൊടുത്തിട്ട് ആണ് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ആവശ്യാനുസരണം ഇറക്കം എടുക്കുക. അവരവരുടെ ഇഷ്ടത്തിനുള്ള ഇറക്കം എടുക്കുക. 5.5 ഇഞ്ച് മതി കഴുത്തിൻ്റെ ഇറക്കം. 5.5ഓ 6ഓ ഇഞ്ച് എടുക്കാം. ഞാൻ 5.5ആണ് എടുത്തേക്കുന്നത്. 5.5 അര ഇഞ്ച് താഴോട്ട് ഒരു കർവ് പോവും. നമ്മൾ ഒരു ആലില കഴുത്തുണ്ടല്ലോ, ആ മോഡലാണിത്. നല്ലൊരു എല്ലാ റെഡിമെയ്ഡും എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കഴുത്താണിത്. കണ്ടോ, നല്ല ഭംഗിയുള്ള കഴുത്താണ്.
അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്യാം. ഒന്നും കൂടെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക ഞാൻ. ക്യാൻവാസിൻ്റെ പിന്നെ ഗ്ലേസിങ് ഇല്ലാത്ത ഭാഗത്ത് വേണം വരയിടാൻ. ഗ്ലേസിംഗ് ഉള്ള ഭാഗം നമുക്ക് ഒട്ടിക്കേണ്ട ഭാഗമാണ്. ഇനി നമുക്കൊരു 1 ഇഞ്ച് വെച്ച് ഒന്ന് അടയാളം ചെയ്യാം. അര ഇഞ്ചായാലും മതി. അപ്പോൾ അതൊക്കെ അവരവരുടെ ഇഷ്ടം മാതിരി നമുക്കിത് എടുക്കാം. ഇതേമാതിരി തന്നെ ബാക്ക് പീസും റൗണ്ട് ചെയ്തെടുത്താൽ മതി. ഇതിന് ബാക്ക് പീസിൻ്റെ കഴുത്തിന്. അങ്ങനെ കഴുത്ത് വെട്ടി തീർന്ന് ഇതേമാതിരി ഒരു 4 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം എടുത്ത് റൗണ്ട് അങ്ങ് വെട്ടിയാൽ മതി കഴുത്ത്, ബാക്ക് പീസിൻ്റെ കഴുത്തിന്. ഫ്രണ്ട് പീസ് വെട്ടുന്നത് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ബാക്ക് പീസും ഇച്ചിരി ശകലം ഇറക്കം കുറച്ചാൽ മതി, റൗണ്ട് മതി, ഓവലാകൃതിയൊന്നും വേണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.